Hi friends, welcome back to my channel. Bigg Boss season 6-ൻ്റെ live update ആണ് പറയുന്നത്. ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് സിബിനെ bigg boss വിളിപ്പിക്കുന്നു. Bigg boss വിളിപ്പിച്ചതനുസരിച്ച് sibin കൺഫെഷൻ റൂമിൽ വന്നിരിക്കുന്നു. ഇരുന്ന് കഴിയുമ്പോൾ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്ര ഓക്കെ അല്ല എന്നുള്ള മറുപടിയാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ നിങ്ങളെ പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു, സംസാരിച്ചിരുന്നു. അതായത് ബിഗ് ബോസിനോട് ഡോക്ടർ സംസാരിച്ചിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ സിബിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ പുറത്താക്കണം എന്നാണ്, പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന്, പുറത്താക്കണമെന്നല്ല പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. സിബിനും അത് സമ്മതിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ വന്ന് നേരെ കണ്ണൊക്കെ കെട്ടി കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇവരെല്ലാം ഗാർഡൻ ഏരിയയിലായിരുന്നു ഇരിക്കുന്നത്, വീട്ട് ഹൗസിലുള്ളവരെല്ലാവരും. അവരോടെല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ bigg boss പറഞ്ഞു, ഒരു അറിയിപ്പ് പറയാൻ വേണ്ടിയാണ് എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ സിബിനെ bigg boss വീടിൻ്റെ പുറത്തേക്ക് ആക്കിയിരിക്കുകയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പുറത്തേക്ക് വിട്ടെന്ന് പറഞ്ഞിട്ടില്ല, അതായത് ആ ഹൗസിൻ്റെ പുറത്ത് എവിടെയോ സീക്രട്ട് റൂം പോലെ ആക്കിയിട്ടുള്ളൂ, അല്ലാതെ ഔട്ടാക്കി എന്നുള്ള രീതിയിൽ bigg boss സംസാരിച്ചിട്ടില്ല. മിക്കവാറും സീക്രട്ട് റൂം തന്നെ, സീക്രട്ട് റൂം പോലെ എവിടെയെങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഡോക്ടറുടെ നേതൃത്വത്തിൽ ചികിത്സ ആവശ്യമുണ്ടല്ലോ, റെസ്മിനൊക്കെ പോയ പോലെ അങ്ങനെയുള്ളൊരിതാണെന്ന് പറയും. അപ്പോൾ അവരെല്ലാവരും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അപ്പോൾ പുറത്താക്കിയതല്ല, സീക്രട്ട് റൂമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ ക്വിറ്റ് ചെയ്ത് പുറത്ത് പോയിട്ടില്ല, അവിടെ തിരിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്, കുറച്ച് ദിവസം ഒന്ന് മാറ്റി നിർത്തുന്നു എന്നുള്ള രീതിക്കാണ് bigg boss ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്.